ഇത് ഗജേന്ദ്രൻ ചേന. മൂന്ന് കിലോ വിത്തിട്ടാൽ മുപ്പത് കിലോ വരെ വിളവ്. അഞ്ചു മാസം കൊണ്ട് വിളവെടുക്കാവുന്ന ആദായവും ഔഷധ ഗുണവുമുള്ള ഇനമാണ് ഗജേന്ദ്രൻ ചേന. പേരുപോലെ തന്നെ തലയെടുപ്പുണ്ട് ഈ ചേനയുടെ വലുപ്പത്തിനും ഗുണത്തിനും. മൂന്ന് കിലോ വിത്തിട്ടാൽ മുപ്പത് കിലോ വരെ വിളവെടുക്കാം. ഗജേന്ദ്രൻ ചേനയുടെ അകം നല്ല വെള്ള നിറമാണ്. നല്ല വേവുന്ന ഈ ചേന കഴിക്കാനും സ്വാദിഷ്ടമാണ്. വീട്ടുവളപ്പിലും കൃഷിയിടത്തിലും കൃഷി ചെയ്യാം. തിരുവനന്തപുരം നരുവാമൂട്ടിലും കാട്ടാക്കടയിലുമുള്ള രണ്ടേക്കറോളം സ്ഥലത്ത് ഗജേന്ദ്രൻ ചേന കൃഷി ചെയ്ത് ആർ ബാലചന്ദ്രൻ നായർ വിളവെടുത്തിട്ടുണ്ട്. ആന്ധ്രയിൽ നിന്നാണ് ഈ വിത്തിനം ലഭിച്ചത്. വീട്ടിലെ ചപ്പുചവറുകൾ ഉൾപ്പെടെ ജൈവ വസ്തുക്കൾ ഉപയോഗിച്ച് കൃഷി ചെയ്യാം. അഞ്ചടി അകലത്തിൽ രണ്ടടി താഴ്ചയിൽ കുഴികളെടുത്ത് വിത്തിട്ട് അതിനു മുകളിൽ കമ്പോസ്റ്റ്, പത്ത് ഗ്രാം കുമ്മായം, പത്ത് ഗ്രാം നിമോ എന്നിവ ഇട്ടുകൊടുക്കണം. മുളച്ചതിന് ശേഷം ചാണകപ്പൊടി ചേർത്ത് മണ്ണിട്ട് കൊടുക്കണം. രാസവളമോ കീടനാശിനിയോ ആവശ്യമില്ല. അഞ്ചു മാസമാകുമ്പോൾ മുതൽ വിളവെടുക്കാമെന്ന് ബാലചന്ദ്രൻ നായർ പറഞ്ഞു. വിളവെടുക്കുന്ന ചേന ആറു മാസം വരെ കേടുവരാതെ ഇരിക്കും. തോരൻ, എരിശ്ശേരി, പായസം, അവിയൽ, മെഴുക്കുപുരട്ടി, വറ്റൽ എന്നിവയുണ്ടാക്കാം. കല്യാണ സദ്യക്കും ഹോട്ടലുകളിലുമാണ് ഈ ചേനയ്ക്ക് ആവശ്യം കൂടുതൽ. വിവരങ്ങൾക്ക് ഒൻപത് നാല് ഒൻപത് ഏഴ് പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് ആറ് ഒൻപത്. തയ്യാറാക്കിയത് ആർ അനൂപ്. ഓഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരിൽ നിന്നും ലൈക്കും ഷെയറും പ്രതീക്ഷിക്കുന്നു. കൃഷിയെ സംബന്ധിച്ചുള്ള കൂടുതൽ ഓഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്.